എപ്പോഴും ദാമ്പത്യ ജീവിതങ്ങളൊക്കെ തന്നെയും ലൈം ലൈറ്റിൽ നിൽക്കുകയും ചർച്ച ചെയ്യുകയും പെടുന്ന അധികം താരങ്ങൾ നമുക്കിടയിലില്ല എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന, ഇന്ന് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ അന്വേഷിച്ച രണ്ടു പേരാണ് അശ്വിനും ശ്വേതാ മോഹനും. പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതരായ രണ്ടു പേരാണ് ശ്വേതാ മോഹനും അശ്വിനും. ഇവരുടെ ദാമ്പത്യത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ പരക്കുന്നത്. നടക്കില്ല, ഇത് പിരിയാമെന്ന് അശ്വിൻ പറയുകയും എനിക്ക് അശ്വിനില്ലാതെ പറ്റാതാവുകയും അമ്മ വേറെ പയ്യന്മാരെ വരെ ആലോചിച്ചു തുടങ്ങിയ സംഭവത്തെക്കുറിച്ചാണ് ശ്വേതാ മോഹൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. 2017 ശ്രേഷ്ഠ എന്ന മകള് ഈ ദമ്പതികൾക്ക് ജനിച്ചു. 2011 ഇവർ വിവാഹിതരായത്. അശ്വിൻ തന്റെ സുഹൃത്തായിരുന്നു എന്നാണ് ശ്വേതാ മോഹൻ പറയുന്നത്. അവിടെ നിന്നാണ് പിന്നീട് തന്റെ ജീവിതത്തിലേക്ക് എത്തിയതെന്നും ശ്വേതാ മോഹൻ പറയുന്നു. അശ്വിനുമായി പിരിയാൻ തീരുമാനിച്ച ബന്ധം കണ്ണീരോടെ ശ്വേതാ മോഹന്റെ വെളിപ്പെടുത്തൽ ഇപ്പോൾ എല്ലാവർക്കും ഞെട്ടലാണ് സംഭവിച്ചിരിക്കുന്നത്. സുജാതയുടെ മകൾക്ക് സംഭവിച്ച ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അശ്വിൻ തങ്ങളുടെ ഫാമിലിയിൽ തന്നെ വളരെയധികം വേണ്ടപ്പെട്ടൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് ആർക്കും ഒഴിവാക്കാൻ പറ്റാത്തൊരു വ്യക്തി. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള പയ്യനായിരുന്നു അശ്വിൻ. സമയം പോകുന്തോറും അശ്വിൻ അല്ലാതെ ഒരാളെ എനിക്ക് പറ്റാണ്ട് വന്നു. എനിക്ക് സിനിമയിൽ പാടണമെന്നല്ലായിരുന്നു, ജീവിതത്തിൽ സംഗീതം വേണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അത് US-ൽ പോയാലും പറ്റും. എനിക്ക് അശ്വിനെ മാത്രം വിവാഹം ചെയ്താൽ മതിയെന്ന് പറഞ്ഞപ്പോൾ അശ്വിൻ പറ്റില്ലെന്ന് പറഞ്ഞു. എനിക്ക് വേണ്ടി സംഗീതം മാറ്റിവെക്കുമോ എന്ന് ചോദിച്ചു. അശ്വിനാണ് പ്രധാനമെന്ന് താൻ പറഞ്ഞെന്നും ശ്വേതാ മോഹൻ ഓർത്തു പറയുന്നുണ്ട്. പാരൻസിനെ വിളിച്ച് വിവാഹകാര്യം പറഞ്ഞപ്പോൾ അടുത്ത മുഹൂർത്തം എപ്പോഴാണെന്നാണ് ചോദിച്ചത്. വളരെ എളുപ്പത്തിൽ തന്റെ വിവാഹം നടന്നു എന്ന് ശ്വേത വ്യക്തമാക്കുന്നു. അശ്വിനോട് ഇഷ്ടം തോന്നിയ നാളുകളെക്കുറിച്ചും ശ്വേത സംസാരിക്കുന്നുണ്ട്. ശ്വേതയുടെ ആ വാക്കുകൾ തന്നെയാണ് എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നത്. എൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദർ എൻ്റെ ബ്രദറല്ലേ എന്നാണ് ആദ്യം ചിന്തിച്ചത്. പിന്നെ അശ്വിനെ ഇഷ്ടമായി തുടങ്ങുകയായിരുന്നു. ഇങ്ങനെയാണ് ശ്വേത അശ്വിനുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള തുടക്കത്തെ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ശ്വേതാ മോഹനും സുഹൃത്ത് മൈത്രി ശ്രീകാന്തും ചേർന്ന് സ്ത്രീ എന്ന മ്യൂസിക്കൽ ആൽബം പുറത്തിറക്കിയത്. വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് ഇത് പുറത്തിറക്കിയത്. ഇതിന് പിന്നാലെയാണ് തന്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുന്നത്. ഒരു ഘട്ടം എത്തിയപ്പോൾ അശ്വിൻ എന്ന സുഹൃത്തില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊരു അവസ്ഥയിലേക്ക് താൻ എത്തിയെന്ന് പറയുന്നു. എൻ്റെ ബാച്ച്മേറ്റും ബ്രദറുമൊക്കെയാണ് അശ്വിൻ. അശ്വിൻ എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. എൻ്റെ ബാച്ച്മേറ്റിൻ്റെ ബ്രദറാകുമ്പോൾ തന്നെ എൻ്റെയും ബ്രദറാകണമെന്നൊരു വാശിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എന്നാൽ അന്നത്തെ ചിന്താഗതി അങ്ങനെയല്ലായിരുന്നുവെന്നും കൂടി പറയണം. ഞാൻ പതുക്കെ സംഗീതത്തിലേക്ക് തിരിഞ്ഞിരുന്നു. ഇന്ത്യൻ മ്യൂസിക് ആണെങ്കിൽ ഞാൻ US-ൽ പോയി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അശ്വിൻ വളരെ പ്രാക്ടിക്കലായി നടക്കുന്ന ഒരാളാണ്. പിരിയാം, എൻ്റെ ജീവിതത്തിൽ അവിടെ നിന്റെ ഭാവി ഇവിടെയാണെന്ന് പിരിഞ്ഞു. അമ്മ എനിക്ക് വേറെ പയ്യന്മാരെ പോലും ആലോചിച്ചിരുന്നു. എന്നാൽ എനിക്ക് അശ്വിനില്ലാതെ പറ്റില്ല എന്നൊരവസ്ഥയായിരുന്നുവെന്ന് ശ്വേതാ മോഹൻ തന്നെ വെളിപ്പെടുത്തുന്നു. ഈ താരപുത്രിയും മലയാളികളുടെ ഇടയിലെ ഈ പ്രശസ്ത സിനിമാ പാട്ടുകാരിയുമൊക്കെയായ ശ്വേതാ മോഹന്റെ ജീവിതത്തിൽ ദാമ്പത്യം നടന്നതും പ്രണയബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചതുമൊക്കെ ഒരു വലിയ കഥയാണെന്ന് തന്നെ പറയാം. വീട്ടുകാരുടെ എതിർപ്പല്ലായിരുന്നു, മറിച്ച് ഞങ്ങളുടെ കരിയർ എങ്ങനെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നായിരുന്നു. പാട്ടെൻ്റെ ജീവിതത്തിൽ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചുള്ളൂ, അല്ലെങ്കിൽ ദിവസം പാട്ട് പാടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ എല്ലാം കൊണ്ടും എല്ലാവരുടെയും ഇഷ്ടം പോലെ ഇപ്പോൾ നടന്നു പോകുന്നുണ്ട്.
ആർക്കും ബുദ്ധിമുട്ടില്ലാതെ, ആരും ആരുടെ ജീവിതം തകർത്തു എന്ന് തോന്നാതെ. അതുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ളതെന്നും ഇപ്പോൾ ഞാൻ വളരെയധികം ഹാപ്പിയാണെന്നും താരപുത്രി വാക്കുകളിൽ കുറിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.